ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് റമദാൻ അഞ്ചിൻ്റെ അന്നത്തെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലെ ഒരു ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ എഴുന്നേക്കാൻ. കാരണം മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം കിടക്കും കേട്ടോ. സ്കൂളിലുള്ള ദിവസം നേരത്തെ നമ്മൾ പൊലച്ചൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടക്കാറില്ല. പിന്നെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട് എണീക്കാൻ. എണീറ്റ പാടന്നെ ബെഡ്റൂമുകളെല്ലാം ഒന്ന് നീറ്റാക്കി ക്ലീൻ ആക്കിയിട്ടിടുകയാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ചധികം ഭാഗങ്ങളൊക്കെ അവർ ആകെ അൽക്കുൽക്കാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് തുടച്ചെടുക്കണം അകം. അപ്പോൾ മക്കൾക്ക് സ്കൂളിലെ ദിവസമാണെന്നുണ്ടെങ്കിൽ അധികം ഭാഗങ്ങളൊന്നും ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ വെച്ച പോലെ തന്നെയായിരിക്കും എല്ലാ സ്ഥലങ്ങളും ഉണ്ടാവുക. പക്ഷേ സ്കൂളില്ലാത്തന്ന് ഇതാവട്ടെ അവസ്ഥ. എല്ലാ സാധനങ്ങളും അതിൻ്റെ സ്ഥാനത്താവില്ല കേട്ടോ കിടക്കുക. പലതും പല സ്ഥലത്തായിരിക്കും. അതുകൊണ്ട് കുറച്ചധികം ക്ലീനിങ്ങിന് നിൽക്കേണ്ടി വരും കേട്ടോ ഇന്ന്. അപ്പോൾ ഇതാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. ഫസ്റ്റ് തന്നെ സ്നാക്കുകൾ ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. എന്നാൽ പിന്നെ അധികം ഒരു പണിയില്ലല്ലോ, സ്നാക്കിനാണ് നമുക്ക് കൂടുതൽ സമയം പോവുക. പക്ഷേ ഞാൻ സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും വളരെ ഈസി ആയിട്ട് എങ്ങനെ സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ ഞാൻ നോക്കാറുള്ളത്. അപ്പോൾ ദാ ഇപ്പോൾ ബ്രെഡ് ഉപയോഗിച്ചിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ, ഒരു മധുര പലഹാരമാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. ബ്രെഡ് ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളടുത്ത് ബ്രെഡ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ ബ്രെഡിൻ്റെ സ്ലൈഡ്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ വെക്കുമല്ലോ, അതെടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മുട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മധുരത്തിനായുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങയും പഞ്ചസാരയും നമ്മുടെ കാഷ്നട്ടും പാടെ ഒന്ന് നെയ്യിൽ വാട്ടിയെടുത്തത് എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിന്നെ നമ്മളൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പം വേറൊരു സ്നാക്കും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതിന് പേര് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിതൊരു ഇൻസ്റ്റയിൽ ഇങ്ങനെ ഓരോ റീൽസ് കണ്ട സമയത്ത് കണ്ടതായിരുന്നു കേട്ടോ. അപ്പോളേ വിചാരിക്കുന്നുണ്ടോ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മളെ ഏകദേശം പപ്സിൻ്റെ ഒക്കെ ഒരു പോലെ തോന്നും, അതുപോലുള്ളൊരു സാധനം കേട്ടോ. ആ എന്താണ് പേരിടേണ്ടതെന്ന് എനിക്കറിയില്ല. പേരുണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിന്, ഞാൻ പേരൊന്നും ഇടണില്ല കേട്ടോ. അതിനായിട്ട് ഞാൻ വലിയൊരു പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. മക്കളുള്ള കാരണം തന്നെ അവർക്ക് പച്ചമുളക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കണ അത്ര വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട്. പിന്നെ ഒരു പാൻ വെച്ചെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മുടെ സമൂസക്കൊക്കെ നമ്മൾ മസാല ഉണ്ടാക്കൂലേ, ആ ഒരു മസാല തന്നെയാണ് കേട്ടോ ഇതിനും വേണ്ടിയിട്ടുള്ളത്. ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൊടിയും പിന്നെ ഗരം മസാലയും അതുപോലെ തന്നെ പിന്നെ ചിക്കൻ മസാല കേട്ടോ. അതൊക്കെ കുറച്ച് മതി. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു നന്നായിട്ടൊരു ഡ്രൈ ആയിട്ടുള്ള രൂപത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടല്ല അത് വേണ്ടിയത്, കുറച്ച് നമുക്കൊരു അഴിഞ്ഞിട്ടുള്ള ഒരു രൂപമാണ് കേട്ടോ നമുക്ക് ഈ ഒരു മസാലയ്ക്ക് വേണ്ടി. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മസാല ഒന്നിങ്ങനെ അയച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് സമൂസയുടെ ഷീറ്റാണ് ഇനി നമുക്ക് വേണ്ടിയിട്ടുള്ളത്. ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ നമുക്ക് രണ്ട് ഷീറ്റാണ് കേട്ടോ ആവശ്യമുള്ളത്. ഇപ്പോൾ അതാ ഞാൻ ചെയ്ത പോലെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ മസാല വെച്ച് കൊടുക്കുക കേട്ടോ. മസാല വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചിക്കനല്ല നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗാണ് കേട്ടോ. എഗ്ഗ് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ മസാലേൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഈ കാണുന്ന പോലെ രണ്ട് ഭാഗത്തുനിന്നും ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം. കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഷേപ്പിലായിരിക്കും കേട്ടോ വരിക. പിന്നെ ഞാൻ മൈദ വെച്ചിട്ടൊന്നും ഒട്ടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എണ്ണയിലിടുന്ന സമയത്ത് അങ്ങനെ പുറത്ത് ഉള്ളിൽ നിന്നും അങ്ങനെ പുറത്തേക്ക് മസാലകളൊന്നും പോരില്ല കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മാത്രം ഞാൻ മസാല ഒന്നും വെക്കാതെ എഗ്ഗ് മാത്രം വെച്ചിട്ടും ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ചെറിയ ആൾക്ക് മസാല കുറച്ച് എരിവുണ്ടാവുമല്ലോ, അതുകൊണ്ട് അവൾ കഴിക്കില്ല കേട്ടോ. ഞാൻ എന്ത് സ്നാക്ക് ഇങ്ങനെ സ്പൈസി ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അവൾക്ക് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട്. കാരണം നമ്മൾ കഴിക്കണ സമയത്ത് അവൾക്കും വേണമെന്ന് പറയും കേട്ടോ. പക്ഷേ കഴിച്ച് കഴിയുമ്പോൾ അത് സ്പൈസി ആണെങ്കിൽ കരയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതുപോലെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാറുണ്ട്. പിന്നെ ദാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഫസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്ക് ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ബ്രെഡ് വെച്ചിട്ടായതുകൊണ്ട് തന്നെ വേഗം നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനും. മക്കൾക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അവർക്ക് ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ ഇത് നോമ്പിനല്ലെങ്കിലും ഞാൻ വൈകുന്നേരം സ്നാക്കായിട്ടൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എഗ്ഗ് വെച്ചിട്ടുള്ള സ്നാക്കും ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ രണ്ട് സ്നാക്കും റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഫുഡുകളൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കണം. ഇന്ന് ഞാൻ നൈസ് പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. കാരണം സ്നാക്കൊക്കെ കഴിച്ചാൽ പിന്നെ നമുക്ക് അധികം പത്തിരിയും ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അത് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പത്തിരിയും പത്തിരിക്കുള്ള പൊടി വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പിന്നെ നമ്മുടെ തരി, അതില്ലാത്തൊരു പരിപാടിയില്ല കേട്ടോ. നോമ്പ് മുപ്പത് നമ്മൾ തരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തരി. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് സ്നാക്കും പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ഇത് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്നാക്കിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരി ഒന്ന് ചുട്ടെടുക്കാനുണ്ട് കേട്ടോ. പിന്നെ കറി ഒന്ന് വറവിടാനുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് ജ്യൂസ് അടിക്കണം. അതുപോലെ തന്നെ പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യും വേണം. പക്ഷേ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഫ്രൂട്ട്സ് ഇല്ല കേട്ടോ. ഫ്രൂട്ട്സൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊണ്ടുവന്നതിന് ശേഷം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ മുന്നായിട്ട് ഞാൻ പത്തിരിയൊക്കെ ഒന്ന് ചു ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വെയിലും നല്ല ചൂടുമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലെ ഒരുവിധം മുക്കാൽ ഭാഗം പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട്സ് കൊണ്ടുവന്നതിന് ശേഷം വേണം നമുക്ക് ജ്യൂസ് അടിക്കാനും ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാനും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതാ നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ബോട്ടിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഒന്ന് ബോട്ടിൽ ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇത് ബോട്ടിലാക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ കവർന്നെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ബോട്ടിലാക്കി കിച്ചണിൽ കൊണ്ടുപോയി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബോട്ടിലാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറായിട്ട് പോകുന്നില്ലേ? വെയിലും ചൂടൊക്കെ ആയത് കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും കേട്ടോ. എന്നാലും നമ്മൾ സ്ത്രീകളധികം വീട്ടിലിരിക്കല്ലേ, അതുകൊണ്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടായി തോന്നില്ല. പക്ഷേ പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകൾ ഇത്ര ആളുകളുണ്ടല്ലേ. ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കും, പുറത്ത് ഈ സമയത്ത് ജോലി ചെയ്യുന്ന എത്ര ആളുകളുണ്ട്, അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാവും ഈ ഒരു ചൂട് സഹിച്ച് നോമ്പ് നോറ്റ് ജോലിയൊക്കെ ചെയ്യാനല്ലേ. നമ്മൾ സ്ത്രീകൾ അധികം ആളുകൾ സ്ത്രീകളും ജോലിക്ക് പോകുന്ന ആളുകളുണ്ടാവും കേട്ടോ. അവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ എന്നെ പോലുള്ള ഹൗസ് വൈഫുമാർക്കൊക്കെ നല്ല സുഖമാണല്ലേ, വീട്ടിലിരുന്നിട്ട് നമുക്ക് ക്ഷീണം ഉണ്ടെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ ഉള്ള സമയമുണ്ടല്ലോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
എന്നാലും നോമ്പിന് കുറച്ചൊരു ക്ഷീണമുണ്ട് കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരം കാണുന്ന സമയത്ത് ക്ഷീണം തോന്നാറുണ്ട് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ ഇപ്പം നമ്മൾ അഞ്ച് നോമ്പും പിന്നെ ഇന്നത്തോടെ പൂർത്തിയാക്കി കഴിയും. ഇനി അടുത്ത നോമ്പുകൾ നോൽക്കാൻ അള്ളാഹു ആരോഗ്യം ആഫിയത്തും ദീർഘായുസും തരട്ടെ കേട്ടോ. പിന്നെ മക്കൾക്ക് മോക്ക് മൂത്ത ആൾ നോമ്പെടുക്കുന്നുണ്ടല്ലോ, അവൾക്ക് വലിയൊരു കുഴപ്പമൊന്നുമില്ല. ഞാൻ അവൾ നോമ്പ് നോറ്റാൽ ക്ഷീണിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം സ്കൂളും നോമ്പും ഒക്കെ ആകുമ്പം പിന്നെ മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ പഠിക്കലും നോമ്പ് കഴിഞ്ഞിട്ട് നോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവർ പഠിക്കാനൊക്കെ ഇരിക്കുക. അപ്പം അവർക്ക് പഠിക്കാൻ കഴിയുമോ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേ മാഷാ അല്ലാ ഒരു കുഴപ്പമില്ല, മോക്ക് നോമ്പ് നോറ്റിട്ട് അത്ര വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. അവൾക്ക് അങ്ങനത്തെ ക്ഷീണമൊന്നും ഇതുവരെ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഫ്രൂട്ട്സ് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ ഞാൻ ജ്യൂസ് അടിക്കാനും പിന്നെ കട്ട് ചെയ്യാനുള്ള ഫ്രൂട്ട്സൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഉറുമാ വെച്ചിട്ട് ജ്യൂസ് അടിക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഈ ജ്യൂസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ കളറ് നല്ല രസമാണ് കേട്ടോ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇതൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതായി കട്ട് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതാ ഇത് ഓരോന്നോരോന്നായിട്ട് എടുക്കണ പരിപാടി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ബുദ്ധിമുട്ട് എന്നാൽ എന്താ വെച്ചാൽ നമ്മുടെ കൈയും നഖവും ഒക്കെ ഒരു ബ്ലാക്ക് കളറിലാവും കേട്ടോ. അതാണ് എനിക്ക് ഇത് ഇഷ്ടമല്ലാത്ത ഈ ഒരു പരിപാടി ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ജ്യൂസ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ ഇതുവരെ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ജ്യൂസ് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റുകളും എന്തായാലും എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ജ്യൂസ് അടിക്കാനിപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഉറുമാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പാലും അതുപോലെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ നോമ്പൊക്കെ ഞാൻ ഓരോ ദിവസം ഒരു ജ്യൂസ് ഉണ്ടാക്കും. പിന്നെ ഒരു ലെമൺ വെച്ചിട്ട് ഒരു ലൈമും ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. കാരണം നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡിലേറെ വേണ്ടത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുടിക്കണ സമയത്ത് പഞ്ചസാരയുടെ അളവ് ഒന്ന് കുറച്ചിട്ടേ ഞാൻ കുടിക്കാറുള്ളൂ കേട്ടോ. മക്കൾക്ക് പഞ്ചസാര നല്ലോണം വേണം, അവർക്ക് നല്ല ടേസ്റ്റോടെ തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അനാർ ജ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ സ്ട്രോബെറിയുടെ ഐസ്ക്രീമും കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗിക്കായിട്ട് വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് മാത്രമേ ബാങ്ക് കൊടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എന്തായാലും വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.